ചേനത്തണ്ട് പുളിശ്ശേരി വെക്കാൻ വേണ്ടിയിട്ട് രണ്ട് ചേന പറിക്കാൻ വേണ്ടിയിട്ട് പോകും. ചേനത്തണ്ട് ഞാൻ അരിഞ്ഞു. ഇത് ഇതിൻ്റെ തല ഇല വരുന്നത് കൊത്തി കളയണം. ഇതിങ്ങനെ കഷ്ണങ്ങളാക്കി ഇട്ടു. എന്നിട്ട് ഇതിൻ്റെ എല്ലാം തൊലി കളയണം. ഇതാ, ഇങ്ങനെ വലിച്ചാൽ ഇതിൻ്റെ തൊലിയെല്ലാം ഇങ്ങനെ കിട്ടും. എല്ലാ തൊലിയും കളയണം. തൊലിയെല്ലാം കളഞ്ഞ് നമ്മൾ തിരിയല തിരിത്തണ്ടേ എടുത്തുവിടൂ, മറ്റേ മൂത്ത തണ്ട് എടുത്തുകൂടാ, അത് രസം ഉണ്ടാവില്ല. തിരി മാത്രമേ എടുത്തുവിടൂ. ഇത് കഴുകിയെടുക്കാം. ഇങ്ങനെ ഒരു പശ പശ പോലെ ഉണ്ടാവും, അതെല്ലാം ആദ്യം കഴുകി കളയാം. ചട്ടിയിലേക്ക് മാറ്റാം. ഇനി കുറച്ച് ഈ പാകത്തിനുള്ള ഉപ്പിടാം. കുറച്ച് വെള്ളം കൊണ്ടു അടുപ്പത്തേക്ക് വെക്കാം. ഇനി നമുക്ക് ഇത് കുറച്ച് തേങ്ങയും ഇഞ്ചിയും കപ്പ പറക്കി ആ തൈരും കൂട്ടിയിട്ട് ഈ തേങ്ങ അരക്കാം.
ജീരകം കൂട്ടണം, അത് കാണിക്കാൻ വിട്ടു.
അതായത് വന്നു. ഇനി കൂട്ടാം. ഇനി കടുക് എണ്ണ ചൂടായിട്ടുണ്ട്. കടുകിട്ടു. രണ്ട് മൂന്ന് ഉണക്ക വറക്കി. കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിൽ കറി.